സിംഹങ്ങളുള്ള കാട്ടിലൂടെ ട്രെയിനിൽ ഒരു യാത്ര പോയാലോ? ഗുജറാത്തിലെ Junagadh റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ 8:15 സാസംഗീർ വഴി ദേൽവാഡയിലേക്ക് പോകുന്ന മീറ്റർ ഗേജ് പാസഞ്ചറിനാണ് ഞങ്ങൾ ഇന്ന് യാത്ര ചെയ്യുന്നത്. ട്രെയിൻ ഇപ്പോൾ ഗിർ നാഷണൽ പാർക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏഷ്യൻ സിംഹങ്ങളെ നമുക്ക് ഇവിടുന്ന് കാണാനായി സാധിക്കും. ഒരുപാട് ഭാഗത്തായി വ്യാപിച്ചു കിടക്കുന്ന ഒന്നാണ് ഈ ഒരു വനം. മുതലകളെയും പുള്ളിപ്പുലികളെയും നമുക്ക് ഈ ഒരു വനത്തിൻ്റെ അകത്ത് കാണാനായി സാധിക്കും. ഈ പോകുന്ന വഴിക്ക് സിംഹങ്ങളെ കാണാനാവോ എന്നാണ് ഞങ്ങൾ നോക്കുന്നത്. Sasan Gir Railway Station കാണുന്ന കാഴ്ചയാണ് ഇതാ. മാനുകൾ നമുക്ക് ഇത്ര അടുത്തുന്നത് സ്റ്റേഷൻ തന്നെ കാണാം. ഗീർ നാഷണൽ പാർക്കും വന്യജീവി സങ്കേതവും അറിയപ്പെടുന്നത് സസംഗീർ എന്ന പേരിലാണ്. അതിൻ്റെ പേരിൽ അറിയപ്പെടുന്ന റെയിൽവേ സ്റ്റേഷനാണിത്. ഗിർ ഫോറസ്റ്റ് 3 ജില്ലകളിലാണ് വ്യാപിച്ചു കിടക്കുന്നത്.
അതായത് ഗുജറാത്തിലെ Junagadh, അമ്രേലി, ഗിർ സോമനാഥ് എന്നീ 3 ജില്ലകളിലാണ് ഈ വലിയൊരു വനം വ്യാപിച്ചെടുക്കുന്നത്. ഏഷ്യാറ്റിക് സിംഹങ്ങൾക്ക് പുറമേനെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് മൃഗങ്ങളെ നമുക്ക് ഈ ഒരു വനത്തിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ കാണാൻ വേണ്ടി സാധിക്കും.
നല്ല മനോഹരമായ യാത്രയാണ്. പക്ഷേ സമയമാണ്. 160 കിലോമീറ്റർ യാത്ര ചെയ്യാൻ 7 മണിക്കൂറാണ്. സമയമൊക്കെ ധാരാളമായിട്ടുള്ളവർ ഇതിലൊക്കെ വന്ന് തീർച്ചയായിട്ടും യാത്ര ചെയ്യുക.